നമസ്കാരം. പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, പെൻഷൻ, മറ്റ് സാമ്പത്തിക ചെലവുകൾ എന്നിവയ്ക്കുള്ള തുക ഉറപ്പാക്കാനായി വീണ്ടും കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. ഇക്കഴിഞ്ഞ 31-ന് 2000 കോടി രൂപ കടമെടുത്ത സർക്കാർ ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും 3000 കോടി രൂപ കടമെടുക്കാനൊരുങ്ങുകയാണ്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇക്കുബർ സംവിധാനം വഴി കടപ്പത്രങ്ങളിറക്കി ഓഗസ്റ്റ് 6 ചൊവ്വാഴ്ചയാണ് കടമെടുക്കുന്നത്. നടപ്പു വർഷം 2024-25 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ കേരളത്തിന് 21,253 കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. ഓഗസ്റ്റ് 6-ന് 3000 കോടി രൂപ കൂടി എടുക്കുന്നതോടെ നടപ്പുവർഷം കടം 17,500 കോടി രൂപയാകും. ജൂലൈ 31 വരെയായി 14,500 കോടി രൂപ എടുത്തു കഴിഞ്ഞു. ബാക്കി 3753 കോടി രൂപ മാത്രമാണ് അവശേഷിക്കുന്നത്. ഓണക്കാലം അടുത്തെത്തി നിൽക്കെ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ളത് വൻ വെല്ലുവിളികളാണ്. സാധാരണ ഓണക്കാലത്ത് ജീവനക്കാരുടെ മുൻകൂർ ശമ്പളം, ആനുകൂല്യം, പെൻഷൻ, വിപണിയിലെ ഇടപെടലുകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ശരാശരി 15,000 കോടി രൂപയെങ്കിലും സംസ്ഥാന സർക്കാർ ചിലവാക്കാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് ചിലവിട്ടത് 19,500 കോടിയോളം രൂപയാണ്. കേന്ദ്രം അനുവദിച്ച കടപരിധിയും കുറഞ്ഞുവന്നിരിക്കെ ഓണക്കാലത്തേക്കും ഇനിയുള്ള മാസങ്ങളിലെയും ചിലവുകൾക്കായി സംസ്ഥാന സർക്കാർ പ്ലാൻ ബി തേടേണ്ടി വരും. കേന്ദ്രവുമായി ചർച്ചകൾ നടത്തി കൂടുതൽ പണം കണ്ടെത്താനാകും മുഖ്യശ്രമം. കേരളത്തിന് ഹ്രസ്വകാല വായ്പയെടുക്കാവുന്ന പരിധി അടുത്തിടെ 1683 കോടി രൂപയിൽ നിന്ന് 2300 കോടി രൂപയായി ഉയർത്തിയത് ആശ്വാസമാണ്. കോർപ്പറേഷൻ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്ക് പണം കണ്ടെത്തി ചിലവാക്കാനുള്ള നടപടികളുണ്ടായേക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സഹകരണ kshemanidhi സ്ഥാപനങ്ങൾ വഴി പണം നേടാനുള്ള നടപടികളും ഉണ്ടായേക്കാം. കള്ളുചെത്ത് തൊഴിലാളി ബോർഡിൽ നിന്ന് കടമെടുക്കാനുള്ള നടപടികളും സർക്കാർ മുൻകാലങ്ങളിൽ സ്വീകരിച്ചിരുന്നു. ജൂലൈ മാസത്തിൽ ആരംഭിച്ച 1600 രൂപയുടെ വിതരണം പൂർത്തിയാക്കിയ ശേഷം 2 മാസത്തെ 3200 രൂപയുടെ വിതരണത്തിനൊരുങ്ങുകയാണ് സർക്കാർ. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.